Welcome back. Salman ദോഹയിൽ നിന്നോ. നല്ല ചൂടായിട്ട് രാവിലെ ഏകദേശം 7 മണി സമയം അല്ലേ? ക്ലൈമറ്റ് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിങ്ങനെ ചുട്ടുപൊള്ളുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഏതായിരുന്നാലും നൈറ്റിലൊക്കെ കാലാവസ്ഥ നല്ല ഒരു മീഡിയം ലെവലിലാണ് പോകുന്നത്. പക്ഷേ ഇനി വരാൻ പോകുന്ന കാലാവസ്ഥ ചൂടും അതുപോലെ തന്നെ ഹ്യൂമിഡിറ്റി, പുറത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ 100% ഒക്കെ ആയിരിക്കും ഹ്യൂമിഡിറ്റി വരല്. ഏതായാലും നമ്മളിപ്പോൾ പോകുന്നത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ് അല്ലേ? അപ്പം അതിന് Puttu കഴിക്കാനായിട്ട് ആഗ്രഹം, ആ Puttu കഴിക്കാനായിട്ട് പോവാണ്. ആൾക്കാരും നീറ്റിട്ടില്ല തോന്നുന്നു. ഇത്ര നേരത്തെ Puttu കിട്ടുമോ നോക്കാം. പുട്ടും കടലും കഴിക്കാനൊരു ആഗ്രഹം. അപ്പോൾ നമ്മൾ പോയി നോക്കട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് ഗറാഫ ഫാമിലി പാർക്കിൻ്റെ അടുത്താണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷോപ്പുകളെത്തിയിട്ടുണ്ട്. റിജൻസി, പുതിയ വന്ന റിജൻസി, മജ്ലിസ്, അങ്ങനെ ഈ ഒരു ഏരിയ നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി നോക്കട്ടെ, Puttu ഒന്ന് പോയി നോക്കാം. കിട്ടുമോ Puttu? നമ്മൾ ഈ ഒരു ഏരിയയിൽ വന്ന അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷോപ്പുകളുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തതാ ഡയനൈറ്റ്, നെക്സ്റ്റ് മദീന Restaurant, പിന്നെ അപ്പുറത്ത് മജ്ലിസ്, തൊട്ടപ്പുറത്ത് റുത്തബ്, അങ്ങനെ നീണ്ടു നിൽക്കുന്ന റുത്തബ്, സംസം, ബിരിയാണി മജ്ലിസ്. നമ്മളെ ഏരിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹോട്ടൽസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഫുഡിനൊരു പഞ്ചുമില്ല. പുതുതായിട്ട് വന്ന നമ്മളെ ചായ ബോക്സ്, ചായ ഒരു രക്ഷയില്ല അവിടുത്തെ അല്ലേ?
അപ്പുറത്തെ ട്രെയിനിലെ സ്വാമി.
ആ പിന്നെ തൊട്ടപ്പുറത്ത് സെയിന്. അങ്ങനെ ഗറാഫ നമ്മളെ ഈ ഒരു ഭാഗം നല്ല അടിപൊളിയായിട്ട് പോകുന്നൊരു ഏരിയ ഉണ്ടാ. രാവിലത്തെ കാഴ്ചകളാണ്. സ്കൂൾ ബസ് അത് മുന്നിൽ നിർത്തിയിട്ടുണ്ട്. സ്കൂളിൽ കുട്ടികൾ പോകുന്ന ഒരു സമയം. ഇവിടെ സംബന്ധിച്ചിടത്തോളം മോർണിംഗിലാണ് എല്ലാവർക്കും അറിയുന്നത് തന്നെ. GCCയിലൊക്കെ ഏറ്റവും നേരത്തെ തന്നെ കുട്ടികൾ സ്കൂളിൽ പോകല് ഏകദേശം 7 മണി, 6 മണി, 7 മണി, 6 മണി റേഞ്ച്, 6 മണിക്കൊക്കെ ഉള്ള സ്കൂളുണ്ട്. 12 മണിയാകുമ്പോഴത്തേന് സ്കൂള് കഴിയും. അങ്ങനെ ആകുമ്പോൾ രാവിലെ കുട്ടികൾക്ക് പഠിക്കാൻ ഈസി ആയിരിക്കും. കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാലും നല്ല മണ്ടയിൽ കയറുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അതെല്ലാം സ്കൂളൊക്കെ നേരത്തെ. അപ്പോൾ നമ്മളിതാ നടന്ന് നടന്ന് ഏകദേശം നമ്മളെ മലബാർ മജിൽസിലെത്തിയിട്ടുണ്ട്. മലബാർ മജിൽസിൽ നമ്മളെ Food കഴിക്കാനായിട്ട് പോകുന്നത്. ആസാദ് എത്തി. ആദിക്കാണ് നല്ല വടൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത്. എന്താ പറഞ്ഞേ ആസാദ? 2 300. അവിടെ പുട്ടവിടെ Puttu പോയി. നമുക്ക് മാത്രമായിട്ട് Puttu വെച്ചില്ലേ? 2 Puttu മാത്രം. കോളന്റെ ഇതാ, ഓ ഇതാ നമ്മളെ വെയിറ്റർ. ഫുഡെത്തി. നിങ്ങൾ ആ കോളന്റെ സ്റ്റിക്കർ വെച്ചിക്കണില്ലേ? അതിന് പൈസ കിട്ടുമോ നിങ്ങൾക്ക്? ഇല്ലേ? പ്രൊമോഷൻ. കോളന്റെ പരസ്യം കൊടുത്തിക്കണ കേട്ടോ. Kadala Kadala Puttu അൺബോക്സ് ചെയ്യുന്നുണ്ട്. കുറേ കുറേ അങ്ങനെ അങ്ങനെ Puttu സെറ്റ് ആയിട്ടുണ്ട്. ആ Puttu ഇങ്ങനെ കറിയായിട്ട് വെച്ചിട്ട് അടിക്കാം.
അയ്യോ അയ്യോ അയ്യോ. അല്ല, കേക്കൊന്നും വിളിക്കും. സാധാ നോർമൽ കേക്ക് അങ്ങനല്ല കാണിക്കാണ്ടല്ലോ, വെറുതെ നോർമൽ കേക്ക്. ഇതാണ് ക്ലിക്ക് ആവുക.
നമ്മൾ 6 പുട്ടും പറഞ്ഞു, അതേപോലെ തന്നെ ഒരു കറിയേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഹലോ, ഓരോ കറി എടുത്തിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഹലോ, ഒരു കറി എടുത്തിട്ട് അപ്പോൾ ചിലപ്പം പുട്ടുക്ക് ഇത്രത്തോളം തേഞ്ഞോളൊന്നുമില്ല, കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. Save money. ഓ, ബീഫിൻ്റെ ഗ്രേവി അല്ലേ? ബീഫിൻ്റെ കേട്ടോ കേട്ടോ. മാഷാ അല്ലാ. ഇനി ബീഫുമായി പുട്ടും ബീഫുമായല്ലോ ഉടച്ചോനെ. നല്ല ചുടുവെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ കൂടെ ചുടുവെള്ളം കഴിക്കണം, ചായ കുടിക്കാൻ പാടില്ല അല്ലേ? കുറച്ച് കറി ഇതാ അവിടെ ഇവിടെയൊക്കെ വന്ന് ഇതിലൊക്കെ. അപ്പം തുടക്കാനായിട്ട് ഒരു വടിയും വാങ്ങിച്ചിട്ടുണ്ട്. ആ സാർ, കൊടുക്കണ്ട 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 കൊടുക്കണ്ട, ഞാൻ കൊടുത്തോ. ഇനി വേറല്ലേ, ഇനി വേറല്ലേ, ഈ നാട്ടിൽ പറഞ്ഞേ പട്ടാമ്പി അല്ലേ, കണ്ണൂരല്ലേ?
എത്ര ആയിക്കോട്ടെ. ഈ സാധനം പെടട്ടാ. ഇതെന്താണ്? കോക്കനട്ടിന്റെ. ഒന്ന് പൊട്ടിക്ക, ഒന്ന് പൊട്ടിക്ക. കണ്ണൂരെന്താ പറഞ്ഞേ? ബെണ്ടിയാ. അതൊന്ന് അടച്ചേക്ക്, അടച്ചേക്ക്. കണ്ണൂർ സ്റ്റൈലിൽ ഇത് ബെണ്ടിയാ. Food ബെണ്ടിയാ.
ചായ ബോക്സ് പോണോ?
ഒന്ന് കഴിച്ചു, ഒന്ന് കഴിച്ചു, ഇതൊന്ന് കഴിച്ചു, ഇതൊന്ന് കഴിച്ചു, അതൊന്ന് കഴിച്ചാ.
ചായ ബോക്സ് പോണോ?
കഴിക്ക് കഴിക്ക്. എന്താ പുട്ടും കടല കഴിച്ച്, പുട്ടും കടലിനും കൂടെ നല്ല ഗ്രേവി ഇട്ടാ, ബീഫ് ഗ്രേവി.
ചായ ബോക്സ്.
ഓ, ഇതൊരു രക്ഷയില്ല അല്ലേ?
അതെ.
എല്ലാം കഴിഞ്ഞ ശേഷം നമ്മളതാ നമ്മളെ നാട്ടിൽ തേങ്ങ മുട്ടായി എന്ന് പറയുന്നത്, ശർക്കര എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട്.
നീ എടുക്കൊരു സാധനം വേണമെന്നില്ലേ? അതും തേങ്ങ മുട്ടായി അതിന്റെ പേര് ഇങ്ങനെ കാണാറുണ്ട്.
നമ്മളിനി അതോ നമ്മൾ ചായ കുടിക്കാനായിട്ട് നമ്മൾ ഇനി തൊട്ടടുത്തുള്ള ലൊക്കേഷനൊക്കെ പോകുന്നത്. പുതിയതായിട്ട് വന്ന ചായ ബോക്സ്.
കാരണം അവിടെ നല്ല ചായയാണ്.
അവിടെ അടിപൊളി ചായ, രക്ഷയില്ല. നമ്മൾ ആ
അതിൽ 90% മിൽക്കാണ്, 10% മാത്രമേ വെള്ളം വരൂ.
അതെ അതെ. അപ്പം നമ്മളിതാ ആ ലൊക്കേഷൻ എത്തിയിരിക്കുന്നത്. വെറും തീറ്റ മാത്രം നടക്കുന്നുള്ളൂ. നമ്മളിതാ ചായ ബോക്സ് ഇട്ടാ, അടിപൊളിയാ. ലൊക്കേഷൻ മറക്കണ്ട. ഇതാ നമ്മളെ ഗറാഫ ഫാമിലി പാർക്കിൻ്റെ അടുത്ത്.
അപ്പുറം
അപ്പൊ നമ്മളെ ചായ ബോക്സ് ഇവിടെ നമ്മളെ ചായ ഇട്ടാ, അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റും ഇവിടുന്ന് ചായ.
അത് കണ്ണൂരല്ല, ഏഴുമല കണ്ണൂരല്ല
ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ട് വരൊരു വീഡിയോ നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാ.
അല്ല?
ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്.
അപ്പൊ ഏഴുമല നിന്ന് കണ്ണൂരായിരിക്കും.
ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോകുന്നത്.
ഞാൻ കാസർഗോഡ്.
കപ്പച്ചിനൊക്കെ ഉണ്ടാ? കപ്പച്ചീനൊക്കെ ഉണ്ട് മാഷാ അല്ലാ.
ശബരി എന്താണ്
കപ്പച്ചീനോ 13 റിയാല്. അപ്പൊ സാധാരണക്കാരൻ എത്ര വെച്ചപ്പോൾ 1 റിയാല ചായന്ന്. എന്താ അവസ്ഥ. ഏതായാലും കുടിക്കാം, നമുക്ക് ചായ കുടിക്കാം. ആ ചായ ഒന്നും പറയാനില്ല, നമ്മളെന്നും വരുന്നതാണ്.
ലൈറ്റ് ഇപ്പോൾ ഇടുന്നുണ്ടല്ലോ.
ഏകദേശം രണ്ട് മൂന്ന് സമയത്തായിട്ട് വരുന്നതാണ് ചായ. അടിപൊളി ചായ, രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ടുള്ള സെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഉഷാറായിട്ടുണ്ട് മാഷാ അല്ലാ. അതായത് നോമ്പിന് അത് ഓപ്പൺ ആയത്. നമ്മളെ ഫുള്ളായിട്ടുള്ളൊരു ചെറിയൊരു ഷോർട്സ് വീഡിയോ നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും. നല്ല ഷെയറായിട്ട് നമ്മൾ രണ്ടാളും വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ആളുകൾ വരുന്നുണ്ട് മാഷാ അല്ലാ. നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഗറഫ ഫാമിലി പാർക്കിന് തൊട്ടടുത്ത്. ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ട് പോവാണ്, തീരുന്നില്ല. നല്ല അടിപൊളി ചായ കേട്ടോ, ഒന്നും പറയാനില്ല. മസ്റ്റായിട്ട് വരുന്ന ആളുകൾ ഈ ഒരു ലൊക്കേഷനിൽ ചായ അടിപൊളി ചായ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ബാക്ക് ടു അഗൈൻ റൂമിലേക്ക് പോവാണ്. അങ്ങനെ എല്ലാം കംപ്ലീറ്റ് ആയി നമ്മളത്തെ റൂമിലേക്ക് നടന്നെത്താനായി. നല്ല ചൂടുണ്ട്. അപ്പം ഇനി ഉച്ചക്കൊക്കെയുള്ള ചൂട് ഒന്നും പറയണ്ട.
നമ്മളിപ്പോൾ ഡെയിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ മോർണിംഗ് ആയിരുന്നു പോസ്റ്റ് ചെയ്യുന്നത്, ഇപ്പോൾ ഈവനിങ്ങിലാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 5 മണി സമയത്ത് വരും. പിന്നെ എന്താ പറയുക, വല്ലാണ്ടൊരു എക്സ്പെക്ട് ചെയ്യാനുള്ള ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലേ, ഭയങ്കര 1 ലക്ഷം 2 ലക്ഷമൊക്കെ സബ്സ്ക്രൈബർ ഉണ്ടാകുമ്പോൾ നമ്മൾ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കും. അങ്ങനെ കുറഞ്ഞ ആൾക്കാരുണ്ടെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, കട്ട സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് thank you, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ വ്ളോഗിൻ്റെ ലോഗൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു സെറ്റാണോ എന്നുള്ളത്. ഏതായാലും ഇപ്പോൾ കൺഫേം ആക്കിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രോ ചെയ്തിട്ട് ഒരു PNG ഫയലൊക്കെ ആക്കിയിട്ട് സെറ്റാക്കുന്നുണ്ട്. ഏതായിരുന്നാലും വളരെ സന്തോഷം. അപ്പോൾ ഈ രീതിയിലൊക്കെ തന്നെ ഡെയിലി നമ്മൾ ഖത്തറിൽ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി വ്ളോഗാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക, നമ്മൾ ഓരോരോ കാഴ്ചകളുണ്ടായിരിക്കും. എന്നും ഒരു കണ്ടന്റും കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ Daily life എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് ഖത്തറിലെ Daily life. അപ്പോൾ സ്റ്റാർട്ട് നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നേരെ ബൈ. നമ്മളെ തട്ടകത്തിലെത്തിയിട്ടുണ്ട്. ബൈ.